അങ്ങനെ ഞാനിന്ന് നമ്മുടെ വീട്ടിലല്ല കേട്ടോ, ഇന്ന് ഞാൻ വേറൊരു സ്ഥലത്തേക്കാണ് വന്നേക്കുന്നത്. ഐപോക്ക് എന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ ഒരു മറ്റൊരു ബ്ലോക്കിലേക്കാണ് വന്നത്. ഞാൻ ഇന്നലെ ഇവിടെ എത്തി. ശരിക്കും ഞാൻ ഇന്നലെ അതിൻ്റെ വീഡിയോസ് എടുത്തിരുന്നു, പക്ഷെ എനിക്കത് മുഴുവനാക്കാൻ പറ്റിയില്ല, തിരക്കായി. ഇപ്പം ഇന്നലെ രാത്രിയായിരുന്നു മീറ്റിംഗ് ഉണ്ടായിരുന്നത്, ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. അപ്പം അത് കഴിഞ്ഞ് വരുമ്പം ഏകദേശം ഒരു പത്ത് മണിയുടെ അവിടേക്കായി. അപ്പോൾ വന്ന് വേഗം കിടന്നു എന്നുള്ളതാണ്, അത്രയും നല്ല ടയേർഡായി. ഞാൻ എന്താ ഞങ്ങളുടെ ഒരു ഡി ആർ പിയുടെ വീട്ടിലാണ്. ഇതാണ് Mary. Mary say hi. Hi. <laughs> Okay, so ഞാൻ ഇന്ന് മേരിയുടെ വീട്ടിലാണ്. ഇന്നലെ ഞാൻ നൈറ്റ് ഇവിടെ തന്നെ കിടന്നുറങ്ങിയത്. അപ്പോൾ ഞങ്ങൾക്ക് ഇന്ന് ഇവിടെ ഒരു സി എൽ എഫിൻ്റെ മീറ്റിംഗ് ഉണ്ട്. അപ്പോൾ ആ ഓറിയൻറ്റേഷനൊക്കെ കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് പോകാനായിട്ട്. അപ്പോൾ മേരി ഇവിടെ പ്രിപ്പയർ ചെയ്യാണ്, എന്തൊക്കെയോ പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. നമുക്ക് നോക്കാം എന്താ. Yeah, this is miso by my favourite one.
And this one is pumpkin leaf and potato.
This is pumpkin leaf and potato. Yeah, this one boiled. So then uh, rice also ready. ഇതാണ്. നല്ല മഴയായിരുന്നു കേട്ടോ. മേരിയുടെ ജനല ജനൽ കാഴ്ചകളാണ് ഇതെല്ലാം. നല്ല മഴയാണ്. വേറൊരു കാഴ്ചയും കൂടി ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നോക്ക്, വാതിൽ തുറന്നാ കാണുന്നത് പിഗുകളാണ്. നിറച്ച് പിഗുകളുണ്ട് ഇവിടെ. പിഗുകളാണ് കണ്ടോ. ഞാൻ ചെരുപ്പ് ഇട്ടിട്ടില്ല, അല്ലെങ്കിൽ അങ്ങോട്ട് ചെരുപ്പ് ഇട്ടിട്ട് പോവായിരുന്നു. ആ എഴുന്നേറ്റു. ഒരു ഫുഡ് വന്നപ്പോഴാണ് കൊണ്ട് എഴുന്നേറ്റെ. പിഗ് പിഗ് പിഗ്. ഇപ്പം ഏഴുമണിയാണ്. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങളൊരു പത്തര പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോൾ ഞങ്ങളിവിടെ നിന്ന് ഇറങ്ങും. പന്നിക്കുട്ടികൾ ഇവിടെ ഉണ്ടല്ലോ. ഇനി ഞങ്ങൾ പോകുന്ന വഴി കാണിച്ചു തരാം. My God.
Then wall of the house. This is the floor. Okay. So I just asking, we have B O, S H G, C L F. Correct? That is the C B O structure. Okay. In this roof, wall, then uh, floor, which one is the C L F?
C B O
Roof. My God, give a clap. Clap, clap, big, big clap. Yes, so C L F is the roof. Okay, this one is so, very good. So, four, zero, our four is our unit. So, roof is our C L F, wall is our B O, then floor is our S H G. Okay, if S H G not strengthened, S H G not strong, then B O C L F. What do you mean? P R I C B O convergence. Panchayat Raj Institution, Community-Based Organization, Convergence. That means P R I, then P C, then C B O, then line department. We all together working for the development of the community. Okay.
P R I.
Okay, then
അപ്പോൾ ദാ നമ്മുടെ ജോലിയെല്ലാം തീർന്നു. അപ്പോൾ നമ്മൾ തിരിച്ച് ഇനി എൻ്റെ റൂമിലോട്ട് ഞാൻ വരികയാണ് കേട്ടോ. അപ്പം നമുക്കൊരു ഏകദേശം ഒരു രണ്ട് മണിക്കൂറിൻ്റെ അവിടേക്കുള്ള യാത്രയുണ്ട്. പിന്നെ ബ്ലോക്കും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും അത് നീളാനേ ചാൻസ് ഉള്ളൂ. അപ്പം നമ്മളിതാ പോകുന്ന വഴിയാണ്. ഇതൊക്കെ ഞാൻ ചിലപ്പോൾ മുൻപും കാണിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. പോകുന്ന വഴിക്കുണ്ടല്ലോ ബ്ലോക്ക് കിട്ടിയായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ വേറൊരു ഷോർട്ട് കട്ടിലൂടെ പോകാമെന്ന് വിചാരിച്ചിട്ട് ആ വഴിക്ക് തിരിഞ്ഞ്, പക്ഷെ അവിടെ ബ്ലോക്ക് ഉണ്ടായിരുന്നു. അതെന്താ സംഭവം എന്നുള്ളത് മനസ്സിലായില്ല. അപ്പോൾ തന്നെ അവനത് തിരിച്ചു. എന്നിട്ട് വേറെ വഴിക്കിലൂടെ നമ്മൾ പോവാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ വീട്ടിലെത്തുമ്പം രാത്രി ഏഴ് മണിയായി കേട്ടോ. അപ്പോൾ വീട്ടിലെത്തി ഇപ്പോൾ നല്ല ടയേർഡായിരുന്നു ഞാൻ. ഞാൻ കുളിച്ചു, വാഷ് ചെയ്തൊക്കെ ഫുഡൊക്കെ ഉണ്ടാക്കി കിടക്കുമ്പോൾ തന്നെ ഏകദേശം ഒരു ഒമ്പത് മണി ഒമ്പതരയൊക്കെ ആയി. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ സത്യത്തിൽ മറന്നുപോയി എന്നുള്ളതാണ്. അപ്പോൾ നമ്മളുടെ വീഡിയോ ഇവിടെ ഒരു ചെറിയ വീഡിയോ ആയിട്ട് അവസാനിക്കുകയാണ്. നിങ്ങളുടെ ഒരു സപ്പോർട്ട് എനിക്ക് തുടർന്നും വേണം. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയാം.
ഇനി ഞാൻ പരമാവധി ഞാൻ ശ്രമിക്കുന്നതാണ് ആഴ്ചയിൽ രണ്ട് വീഡിയോയെങ്കിലും ഇടാനായിട്ട്. അപ്പോൾ എല്ലാവരും എൻ്റെ കൂടെ ഉണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷയോട് കൂടി തന്നെയാണ്. അപ്പോൾ ഞാൻ എൻ്റെ ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ ഞാനിവിടെ അവസാ അവസാനിപ്പിക്കുകയാണ്. ബാക്കിയുള്ള വീഡിയോസൊക്കെ പിന്നാലെ വരുന്നതാണ് കേട്ടോ. അപ്പോൾ ടാറ്റ, സി യു, ബൈ.